വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തിങ്കളിൽ തിരുതാരമായി ഉദിക്കൊണ്ട മുത്ത് റസൂലര് ആകെയും പൊലിവായി നിറഞ്ഞ ആദരപ്പൂനബിയര്. തിങ്കളിൽ തിരുതാരമായി ഉദിക്കൊണ്ട മുത്ത് റസൂലര് ആകെയും പൊലിവായി നിറഞ്ഞ ആദരപ്പൂനബിയര്. ആരിലും ചിരി തൂകിയന്ന് അൽ അമീനാം സെയ്ത് ആകെയും പുകളേറിടും മുഹമ്മദാം തിരുസെയ്ത്. തിങ്കളിൽ തിരുതാരമായി ഉദിക്കൊണ്ട മുത്ത് റസൂലര് ആകെയും പൊലിവായി നിറഞ്ഞ ആദരപ്പൂനബിയര്. ദിക്കുകൾ പലതും താണ്ടി ദീനിനായി അവരന്ന് പാരിതിൽ പുകളേറിടും നബിയോരിലായി സ്വലവാത്ത്. ദിക്കുകൾ പലതും താണ്ടി ദീനിനായി അവരന്ന് പാരിതിൽ പുകളേറിടും നബിയോരിലായി സ്വലവാത്ത്. ആകെയും അനുഭൂതിയായി പല ദിക്കുകൾ കവിയുന്നു ആലമിൽ പൊൻതാരമായി അഹദോൻ കനിഞ്ഞ ഹബീബ്. തിങ്കളിൽ തിരുതാരമായി ഉദിക്കൊണ്ട മുത്ത് റസൂലര് ആകെയും പൊലിവായി നിറഞ്ഞ ആദരപ്പൂനബിയര്. നന്മ തൻ പൊൻവാതിലെന്ന് ഭൂമിയിൽ തുറന്ന് നാഥനിൽ പല നേരവും ദുആയിരുന്ന് കഴിഞ്ഞ്. നന്മ തൻ പൊൻവാതിലെന്ന് ഭൂമിയിൽ തുറന്ന് നാഥനിൽ പല നേരവും ദുആയിരുന്ന് കഴിഞ്ഞ്. വാളുമേന്തി വന്ന കൂട്ടർ തോളു ചേർന്ന് നിന്ന് ആരിലും അജബേകിടും പൊൻതാരമായി നബിയോര്. തിങ്കളിൽ തിരുതാരമായി ഉദിക്കൊണ്ട മുത്ത് റസൂലര് ആകെയും പൊലിവായി നിറഞ്ഞ ആദരപ്പൂനബിയര്. തിങ്കളിൽ തിരുതാരമായി ഉദിക്കൊണ്ട മുത്ത് റസൂലര് ആകെയും പൊലിവായി നിറഞ്ഞ ആദരപ്പൂനബിയര്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകം കണ്ടതില്ല ഇതുപോലത്ഭുതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം. ലോകർ കേട്ടതില്ല ഇതുപോലെ ദിനം, അത് എൻ്റെ റസൂലിൻ്റെ ജന്മദിനം, അത് എൻ്റെ റസൂലിൻ്റെ ജന്മദിനം. യുക്തി കൊണ്ട് നിങ്ങൾ മുത്ത് നബിയവരെ അളന്നിടേണ്ട, ഒട്ടും അറിയുകില്ല. യുക്തി കൊണ്ട് നിങ്ങൾ മുത്ത് നബിയവരെ അളന്നിടേണ്ട, ഒട്ടും അറിയുകില്ല. അത് സിറാണല്ലോ, അത് സിറാണല്ലോ, അസ്റാറിൻ കടല. അഖിലാണ്ടം അമൈത്തവൻ്റെ ഹബീബാണല്ലോ, അഖിലാണ്ടം അമൈത്തവൻ്റെ ഹബീബാണല്ലോ. ലോകം കണ്ടതില്ല ഇതുപോലത്ഭുതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം. ആദം നബി മുതലേ ഇല്ല പാരിതിലേ അഹ്മദ് നബിയെ പോലൊരു ബദർ. ആദം നബി മുതലേ ഇല്ല പാരിതിലേ അഹ്മദ് നബിയെ പോലൊരു ബദർ. ലക്ഷ്യം മുന്നതരി, ലക്ഷ്യം മുന്നതരി വന്നു ഭൂമിയിലെ, പക്ഷേ ഇല്ല ഹബീബിനെ പോലെ ജബ്, പക്ഷേ ഇല്ല ഹബീബിനെ പോലെ ജബ്. ലോകം കണ്ടതില്ല ഇതുപോലത്ഭുതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം. കൽബ് തുറന്നവർക്ക് നബി പരം പൊരുള, പാപികൾക്കോ നബി കാരുണ്യമാ. കൽബ് തുറന്നവർക്ക് നബി പരമ്പൊരുളാ, പാപികൾക്കോ നബി കാരുണ്യമാ. ലോകം പടച്ചതെന്റെ ലോകം പടച്ചതെന്റെ നബി കാരണമാ. ലോകനാഥന്റെ കൊതിറത്താലുദിച്ചവരാ, ലോകനാഥന്റെ കൊതിറത്താലുദിച്ചവരാ. ലോകം കണ്ടതില്ല ഇതുപോലത്ഭുതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം, അത് എൻ്റെ ഹബീബിൻ്റെ തിരുചരിതം. ലോകർ കേട്ടതില്ല ഇതുപോലെ ദിനം, അത് എൻ്റെ റസൂലിൻ്റെ ജന്മദിനം, അത് എൻ്റെ റസൂലിൻ്റെ ജന്മദിനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. കണ്ണിൽ കണ്ടൻ ത്വാഹ തിരുദൂതരേ, മണ്ണിൽ കേൾക്കും വരിയേക്കാളതിസുന്ദരം. താഴ്വാരങ്ങൾ തൂകും തൂമഞ്ഞു പോൽ താനെ കുളിരുന്നകതാരിൽ ആ സൗഭഗം. ദൂരങ്ങളില്ല തീമാത്രയിൽ, ദൂരങ്ങളില്ല തീമാത്രയിൽ, ഇനി എന്തിനേറെ ആരാമങ്ങൾ. കണ്ണിൽ കണ്ടൻ ത്വാഹ തിരുദൂതരേ, മണ്ണിൽ കേൾക്കും വരിയേക്കാളതിസുന്ദരം. താഴ്വാരങ്ങൾ തൂകും തൂമഞ്ഞു പോൽ താനെ കുളിരുന്നകതാരിൽ ആ സൗഭഗം. എൻ സ്വപ്നമേ ലാവണ്യമേ, ജന്മാതരങ്ങൾ കാലംബമേ, അങ്ങില്ലെങ്കിൽ എൻ നബിയില്ലെങ്കിൽ ആഴത്തിലൊരുകും നരകാഗ്നി ഞാൻ. ദൂരങ്ങളില്ല ധീമാത്രയിൽ, ദൂരങ്ങളില്ല ധീമാത്രയിൽ, ഇനി എന്തിനേറെ ആരാമങ്ങൾ.
കണ്ണിൽ കണ്ടൻ ത്വാഹ തിരുദൂതരേ, മണ്ണിൽ കേൾക്കും വരിയേക്കാളതിസുന്ദരം. താഴ്വാരങ്ങൾ തൂകും തൂമഞ്ഞു പോൽ താനെ കുളിരുന്നകതാരിൽ ആ സൗഭഗം. മൗനത്തിൻ രഥമേറി മന്നാർ വീതിയേകി സ്വർഗീയത്തോപ്പിൽ വന്നെത്തി ഞാൻ. ദൂരങ്ങളില്ല മാത്രയിൽ, ദൂരങ്ങളില്ല മാത്രയിൽ ഇനി എന്തിനേറെ ആരാമങ്ങൾ. കണ്ണിൽ കണ്ടൻ ത്വാഹ തിരുദൂതരേ, മണ്ണിൽ കേൾക്കും വരിയേക്കാളതിസുന്ദരം. താഴ്വാരങ്ങൾ തൂകും തൂമഞ്ഞു പോൽ താനെ കുളിരുന്നകതാരിൽ ആ സൗഭഗം. അസ്സലാമു അലൈക്കും.
വിടരും മോഹന മാതളച്ചിരിയിൽ തെളിയുമൊരായിരം ചന്ദ്രബിംബങ്ങൾ. വിടരും മോഹന മാതളച്ചിരിയിൽ തെളിയുമൊരായിരം ചന്ദ്രബിംബങ്ങൾ. വിദുലമധര അഴകിൻ്റെ ഉദ്യാനത്തിൽ, വിദുലമധര അഴകിൻ്റെ ഉദ്യാനത്തിൽ വിസ്മയ കാഴ്ചക്കാരൻ്റെ പദാനം. വിശ്രുതി അറിയും മുഹിബിൽ പ്രണാമം. കാമിലുന്നൂരിൽ സലാം, ഷാഫിഉൽ ഉമ്മ സലാം, കാമിലുന്നൂരിൽ സലാം, ആ ഷാഫിഉൽ ഉമ്മ സലാം. വിടരും മോഹന മാതളച്ചിരിയിൽ തെളിയുമൊരായിരം ചന്ദ്രബിംബങ്ങൾ. തൂതവളമിൽ ചുവപ്പാങ്കിതമാക്കി, ആ തൂതവളമിൽ ചുവപ്പാങ്കിതമാക്കി നാമമേ ലോകത്തിനത്ഭുതം സൃഷ്ടി. പ്രകാശരേണുപതേറ്റാൽ സൂര്യകിരണം കാലം ചെയ്യും. പ്രഭാവലയ പാളിക സുരണം വലാമിൽ കിരണം പെയ്യും. ജമാലിൻ കവന കലമ നനഞ്ഞാൽ തമാമിൽ പെയ്യും ദൗമാ വരത്താരേ. ജമാലിൻ കവന കലമ നനഞ്ഞാൽ തമാമിൽ പെയ്യും ദൗമാ വരത്താരേ. മനമൊളി വഴിയേ നബിയേ നൂറുത്തമാമി ബാബുസ്സലാമി, നൂറുത്തമാമി ബാബുസ്സലാമി. വിടരും മോഹന മാതളച്ചിരിയിൽ തെളിയുമൊരായിരം ചന്ദ്രബിംബങ്ങൾ. ഹയ്യൂൻ ജമാൽ കോർത്താലമിൻ സാക്ഷി. ആ ഹയ്യൂൻ ജമാൽ കോർത്താലമിൻ സാക്ഷി. ഹയ്യതും ചേർത്ത് നൂറേ ജീവനാക്കി. പ്രമാണഗോപുരം തന്നിൽ സ്വർണ്ണ സിംഹാസനമേറ്റി. പ്രയാണം നൽകി ലോകം തിരുപ്രഭാവിയെ വരവേറ്റി. പ്രയാണം നൽകി പ്രതാപമേകി പ്രവാചകത്തിരുനൂറേ റഹ്മത്തേ. പ്രയാണം നൽകി പ്രതാപമേകി പ്രവാചക തിരുനൂറേ റഹ്മത്തേ. മനമൊളി വഴിയേ നബിയേ നൂറുത്തമാമി ബാബുസ്സലാമി, നൂറുത്തമാമി ബാബുസ്സലാമി. വിടരും മോഹന മാതളച്ചിരിയിൽ തെളിയുമൊരായിരം ചന്ദ്രബിംബങ്ങൾ. വിടരും മോഹന മാതളച്ചിരിയിൽ തെളിയുമൊരായിരം ചന്ദ്രബിംബങ്ങൾ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ.
കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടോറങ്ങോ അൽ അമീനേ. കണ്ണീരുണങ്ങാത്ത ഉമ്മാൻ്റെ താരാട്ട് കേട്ടുറങ്ങോ അൽ അമീനേ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങോ അൽ അമീനേ. കണ്ണീരുണങ്ങാത്ത ഉമ്മാൻ്റെ താരാട്ട് കേട്ടുറങ്ങോ അൽ അമീനേ. രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ. മക്കത്തെ ഒരു മൺകുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രവമേയൊരീണം. വല്ലായ്മ പൂണ്ടേറെ ശോഭാന്തരത്തിലെ പൂവായി വിരിഞ്ഞൊര ആർദ്രസ്വരം. മക്കത്തെ ഒരു മൺകുടിലിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രവമേയൊരീണം. വല്ലായ്മ പൂണ്ടേറെ ശോഭാന്തരത്തിലെ പൂവായി വിരിഞ്ഞൊര ആർദ്രസ്വരം. ദുഃഖാർദ്രയാകിലും വേർപാടി നോവിലും ദുഃഖാർദ്രയാകിലും വേർപാടി നോവിലും ആമിന താരാട്ടി അല്ലമീനേ. രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ. പൂർണേന്ദു തൂകിയ താരിളം മേനിയിൽ പൊന്നുമ്മ നൽകുവാൻ ബാപ്പയില്ല. ഉമ്മാൻ്റെ ലോകത്ത് മോനോട് കിന്നാരം ചൊല്ലുവാൻ പൊന്നുപ്പ വന്നതില്ല. പൂർണേന്ദു തൂകിയ താരിളം മേനിയിൽ പൊന്നുമ്മ നൽകുവാൻ ബാപ്പയില്ല. ഉമ്മാൻ്റെ ലോകത്ത് മോനോട് കിന്നാരം ചൊല്ലുവാൻ പൊന്നുപ്പ വന്നതില്ല.
അകലേക്കു പോയെൻ്റെ പ്രിയമുള്ള തോഴ, അകലേക്കു പോയെൻ്റെ പ്രിയമുള്ള തോഴ, എത്തിയുമായി പോയല്ലോ അല്ലമീനേ. രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ രാരീരോ രാരാരിരോ. കുഞ്ഞിക്കണ്ണും പൂട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങോ അൽ അമീനേ. കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങോ അൽ അമീനേ. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പൂങ്കാവായി ഒരു തേനോറും മിശല പാടി ഈ മധുഹോതും പാപി. കാണാൻ കൊതിയേറെ കനിവേകൻ റഹ്മാനേ ത്വാഹ നീലാവേ നൂറേ. പൂവായി പൂങ്കാവായി ഒരു തേനോറും മിശല പാടി ഈ മധുഹോതും പാപി. കാണാൻ കൊതിയേറെ കനിവേകൻ റഹ്മാനേ ത്വാഹ നീലാവേ നൂറേ. പാരിൽ സലാമായി സത്യസാര സാദരമായി റബ്ബിൻ പ്രഭാമലരായി വന്നൊരു പൂങ്കാറ്റേ, ഓർക്കാത്തൊരു ദിനവും ഇല്ലങ്കേ എന്നും ഓർത്തോർത്തൊരു ഹുബ്ബും നബി തന്നെ. ആ ഓർക്കാത്തൊരു ദിനവും ഇല്ലങ്ങേ എന്നും ഓർത്തോർത്തൊരു ഹുബ്ബും നബി തന്നെ. ആ പൂവായി പൂങ്കാവായി ഒരു തേനോറും മിശലാ പാടി ഈ മധുപോതും പാപി. കാണാൻ കൊതിയേറെ കനിവേകൻ റഹ്മാനേ ത്വാഹ നീലാവേ നൂറേ. റൂഹ് പിടിക്കും നേരം ത്വാഹ ഉമ്മത്തിനായി വിതുമ്പി നമ്മെ ഓർത്തു മനസ്സു പിടഞ്ഞത് നാം അറിഞ്ഞോ.
റൂഹ് പിടിക്കും നേരം ത്വാഹ ഉമ്മത്തിനായി വിതുമ്പി. നമ്മെ ഓർത്തു മനസ്സു പിടഞ്ഞത് നാം അറിഞ്ഞോ. അണയില്ല എന്നിലേക്ക് അതിരില്ല സ്നേഹമോർത്ത് ഇഷ്കേറെ ഞാൻ പകർന്നു ശരഫുറ്റ വദനമോർത്ത് ഒരു തെന്നലായ കുളിരു പരത്തിലേ. പൂവായി പൂങ്കാവായി ഒരു തേനോറും മിശല പാടി ഈ മധുഹോതും പബി. കാണാൻ കൊതിയേറെ കനിവേഗൻ റഹ്മാനേ ത്വാഹ നീലാവേ നൂറേ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഹംദ് പാടുമാരാമത്തിൽ ഈശൽ മൂളിരാക്കിളയെത്തും ആശയാലാ സവിധത്തിൽ. ഹംദ് പാടുമാരാമത്തിൽ ഈശൽ മൂളിരാക്കിളിയെത്തും ആശയാലാ സവിധത്തിൽ. ഹൃദയ സല്ലാപം മൂളാൻ വരും നേരമാത്തിരുമതിഹാൽ പാരിടം പോക്കും സദാ. സൽഗുണസാര സയ്യിദരിൽ ചേരും മാനസങ്ങളിതാ. പനിമതി അരുളിയ പൊരുളിത മധുരിത പുകൾ പാടിയെത്തും പൂവേ മുത്തും പൂർണ്ണമായി. ഹംദ് പാടുമാരാമത്തിൽ ഈശൽ മൂളിരാക്കിണയെത്തും ആശയാലാ സവിധത്തിൽ. കനിവിൻ സുഗന്ധം പൂത്ത ഗന്ധം നബി കലിമയിലേറ്റി കരമാറ്റി അരുൾ കേട്ട നെഞ്ചും സ്വർഗമുഞ്ചും നബി. അലങ്കാരമേമിൽ ആത്മഹർഷാരവങ്ങൾ തീർത്താൽ അടുത്ത നിലാവും തൂകുമ മന്ദഹാസം സൗഭാഗ്യമായി. സന്മാർഗ പുലരയിലൊഴുകും മാതുമാരെ നുകരാനെന്നും ഇമ്പമിൽ കൂടലായി ഞാൻ ഹംദ് പാടുമാരാമത്തിൽ ഈശൽ മൂളിരാക്കിളയെത്തും ആശയാലാ സവിധത്തിൽ. അറിവിൻ വസന്തം തീർത്ത ബന്ധം നബി. ഇരുസഭ നീട്ടി ജയമൂട്ടി കരൾക്കൂട്ടിലെത്തും കാത്ത് മുത്തും നബി. പകർന്നേറെ ഭൂവിൽ ആത്മഹർഷാരവങ്ങൾ തീർത്താൽ നമുക്കസിറാത്തും ഏകുമ സ്നേഹനേത്രം സന്തോഷമായി. സന്മാർഗ പുലരയിലൊഴുകും മാതുമാരെ നുണയാനെന്നും തെന്നലിൽ പൂടയായി ഞാൻ ഹംദ് പാടുമാരാമത്തിൽ ഈശൽ മൂളിരാക്കിളിയെത്തും ആശയാലാസവിധത്തിൽ ഹൃദയ സല്ലാപം മൂളാൻ വരും നേരമാത്തിരുമതിഹാൽ പാരടം പോക്കും സദാ. സൽഗുണസാരാ സയ്യിദരിൽ ചേരും മാനസങ്ങടിതാ. പനിമതി അരുളയ പൊരുളിത മധുരിത മുകൾ പാടിയെത്തും പൂവേ മുത്തും പൂർണ്ണമായി. ഹംദ് പാടുമാരാമത്തിൽ ഈശൽ മൂളിരാക്കിളിയെത്തും ആശയാലാ സംവിധത്തിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രാണനെക്കാളും പ്രേമമാനൂറിൻ പാൽക്കടൽ നീന്തിയ സോഹിബോരേ, പോരിശത്താജേ പുണരുവാനുള്ളിൽ പൂത്ത മോഹത്താൽ പിടഞ്ഞവരെ. പ്രാണനെക്കാളും പ്രേമമാനൂറിൻ പാൽക്കടൽ നീന്തിയ സോഹിബോരേ, പോരിശത്താജേ പുണരുവാനുള്ളിൽ പൂത്ത മോഹത്താൽ പിടഞ്ഞവരെ. റൂഹി ഫിദാക്കയാ പാടിയു കാശത്തെ, നഫ്സി ഫിദാക്കയാ ചൊല്ലിയവരാശിത്തെ. നെഞ്ചിലായി ചേർക്കണം മൊഞ്ചിലായി കൂട്ടേണം, പഞ്ചവർണ്ണ ചിറകിൽ പാടി ഹുബ്ബാൽ. പ്രാണനെക്കാളും പ്രേമമാനൂറിൻ പാൽക്കടൽ നീന്തിയ സോഹിബോരേ, പോരിശത്താജേ പുണരുവാനുള്ളിൽ പൂത്ത മോഹത്താൽ പിടഞ്ഞവരെ.
റാഹത്തായി ചോദിച്ചേ രാവിൽ ഉക്കാശത്തെ റഹ്മത്താമീനിൻ്റെ റീഹിലുയരാൻ. റാഹത്തായി ചോദിച്ചേ രാവിൽ ഉക്കാശത്തെ റഹ്മത്താമീനിൻ്റെ റീഹിലുയരാൻ. പുണരാൻ എന്തു മോഹം എന്തു ദാഹം തീർത്തു താനാദാ. പുലർന്നാൽ എന്തു ഭാഗ്യം എന്റെ സൗഖ്യം ചേർക്കുമോ നാദാ. കരിവീണ ബദനാണല്ല ഇരുൾ വീണ വൈമാറ്റല്ല. കരിവീണ ബദനാണല്ല ഇരുൾ വീണ വൈമാറ്റല്ല. ഹൃദയവനിയിൽ ഉദയഗുരുവേ വിധിയും പുണരാൻ. പ്രാണനെക്കാളും പ്രേമമായി നൂറിൻ പാൽക്കടൽ നീന്തിയ സാഹിബോരേ പോരിശത്താജേ പുണരുവാനുള്ളിൽ പൂത്ത മോഹത്താൽ പിടഞ്ഞവരെ. മാപ്പെനിക്കേകേണം മൗത്തിനൊരുങ്ങേണം മുത്തുനബി വാക്കാകെ കണ്ണുനീരായി. മാപ്പെനിക്കേകേണം മൗത്തിനൊരുങ്ങേണം മുത്തുനബി വാക്കാകെ കണ്ണുനീരായി. ബദറിൽ എന്റെ ദേഹം നൊന്ത് വടിയാൽ യാ റസൂലല്ലാ. പകരം നോവ് തരണം പുണ്യജസദിൽ യാ റസൂലല്ലാ. കാമിലറു കാശയെ നോക്കി കേട്ടുടൻ പുടവയു നീക്കി. കാമിലറു കാശയെ നോക്കി കേട്ടുടൻ പുടവയു നീക്കി. കണ്ട സഹബോർ കണ്ടമിടറി കണ്ണു ചിതറി. പ്രാണനെക്കാളും പ്രേമമായി നൂയിൻ പാൽക്കടൽ നീന്തിയ സാഹിബോരേ പോരിശത്താജേ പുണരുവാനുള്ളിൽ പൂത്ത മോഹത്താൽ പിടഞ്ഞവരെ.
അസ്സലാമു അലൈക്കും.